പ്രധാനമന്ത്രിയെ വരവേറ്റ് നഗരത്തിൽ സ്ഥാപിച്ച ഫ്ളക്സ് ബോർഡുകൾ കോർപ്പറേഷൻ നീക്കി. തൃശൂരിൽ കോർപ്പറേഷൻ ജീവനക്കാരും BJP പ്രവർത്തകരും തമ്മിൽ സംഘർഷം. വാഹനം തടഞ്ഞും കോർപ്പറേഷനിൽ ഫ്ളക്സ് സ്ഥാപിച്ചും പ്രവർത്തകരുടെ പ്രതിഷേധം.
ബുധനാഴ്ച തൃശൂരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ BJP നഗരത്തിൽ വ്യാപകമായി ഫ്ലെക്സുകളും കൊടിയും സ്ഥാപിച്ചിരുന്നു. ഇത് യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ കോർപ്പറേഷൻ നീക്കം ചെയ്യുകയായിരുന്നു. ഇതാണ് സംഘർഷത്തിലേക്ക് വഴിവെച്ചത്. വിവരമറിഞ്ഞെത്തിയ പ്രവർത്തകരും നേതാക്കളും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥയുടെയും കൊടികളും ഫ്ലെക്സുകളും കയറ്റിയ കോർപ്പറേഷന്റെ മിനിലോറിയും തടഞ്ഞു. തുടർന്നെത്തിയ BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh കുമാറിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ജീവനക്കാരോട് കൊടികളും ഫ്ലെക്സുകളും യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ല. ഇതോടെ പ്രകോപിതരായ പ്രവർത്തകരിൽ ചിലർ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പിന്നീട് എടുത്തുമാറ്റിയ ഫ്ലെക്സുകളും കൊടികളും പ്രവർത്തകർ ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ തന്നെ പുനഃസ്ഥാപിച്ചു. പിന്നാലെ പ്രകടനമായി കോർപ്പറേഷൻ ഓഫീസിലേക്കെത്തിയ പ്രവർത്തകർ പ്രധാന കവാടത്തിലെ ഗേറ്റിൽ ഫ്ലെക്സും കൊടികളും സ്ഥാപിച്ച് പ്രതിഷേധിച്ചു.
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ആകാംക്ഷയോടുകൂടി സന്തോഷത്തോടുകൂടി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് ആ പരിപാടി അലങ്കോലമാക്കാൻ വേണ്ടിയിട്ടാണ് CPM നേതൃത്വം മേയറും ചേർന്ന് പട്ടാപ്പകൽ കോർപ്പറേഷന്റെ വണ്ടിയും വിട്ട് ഞങ്ങൾ സ്ഥാപിച്ച നരേന്ദ്രമോദിയുടെ ബോർഡുകൾ മുഴുവൻ അഴിച്ചു മാറ്റുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിപാടി നടന്നപ്പോൾ വ്യാപകമായിട്ട് ബോർഡ് വെച്ചു. INTUCന്റെ പരിപാടി നടന്നപ്പോൾ വ്യാപകമായിട്ട് ബോർഡ് വെച്ചു. ഒരുത്തനും ഒരു ഉദ്യോഗസ്ഥനും ഒരു രാഷ്ട്രീയ നേതൃത്വവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബോർഡും ഇവിടുന്ന് അഴിച്ചു മാറ്റിയ ചരിത്രമില്ല. ഈ തൃശ്ശൂർ നഗരത്തിൽ നരേന്ദ്രമോദിയുടെ ബോർഡ് മാത്രം വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് നിയമമാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ വരുമ്പോ അതിനുവേണ്ട സൗകര്യങ്ങളല്ലേ കോർപ്പറേഷൻ ചെയ്തു കൊടുക്കേണ്ടത്? അങ്ങനെയുള്ള അവര് നരേന്ദ്രമോദിയുടെ മുഖം വലിച്ചു ചീന്തുകയാണ്. ഇതിന് അസഹിഷ്ണുത എന്നല്ലാതെ മറ്റെന്താണ് പറയുക? നരേന്ദ്രമോദിയുടെ പരിപാടിയുടെ പ്രഭ കെടുത്താനാണ് തീരുമാനമെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് ഇവിടെ പരിപാടി ഭംഗിയായിട്ട് ഞങ്ങൾ സംഘടിപ്പിക്കും.
പോലീസ് എത്തിയാണ് തടഞ്ഞുവെച്ച കോർപ്പറേഷന്റെ വാഹനങ്ങൾ പിന്നീട് മോചിപ്പിച്ചത്. സംഭവത്തോടെ കൂടുതൽ ഫ്ലെക്സുകളും പ്രചരണങ്ങളുമായി മോദിയുടെ സന്ദർശനം മികച്ചതാക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ BJP. TCV Thrissur.